യേശുവിലേറ്റവും പ്രിയപ്പെട്ടവരെ, നിങ്ങളെല്ലാവരും പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ ഓരോ ദിവസവും വചനം കേൾക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. അത് വലിയ നന്മയായി മാറുന്നതിൽ നമുക്ക് ദൈവത്തോട് നന്ദി പറയാം. ഓരോ മാതാപിതാക്കളുടെയും ഒരു നല്ല സ്വപ്നമാണ് അവരുടെ മക്കൾ രക്ഷപ്പെട്ട് കാണണമെന്നുള്ള സ്വപ്നം. ചില മാതാപിതാക്കളൊക്കെ പറയുന്നുണ്ട്, പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഞങ്ങൾ ജീവിക്കുന്നത്, ഈ കഷ്ടപ്പെടുന്നത്, ഈ അധ്വാനിക്കുന്നത് ഞങ്ങളുടെ മക്കൾക്ക് വേണ്ടിയാണ്, അവരുടെ നല്ല ഭാവിക്ക് വേണ്ടിയാണ് ഞങ്ങൾ ഈ ത്യാഗങ്ങളെല്ലാം അനുഭവിക്കുന്നത്. ശരിയാണ്, മാതാപിതാക്കളുടെ വലിയൊരു സ്വപ്നമാണ് അവരുടെ മക്കളുടെ നല്ല ഭാവി. അതുകൊണ്ട് നമ്മൾ ഈ പ്രാർത്ഥനയൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ, ഈ വചനം കേൾക്കുമ്പോൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളിൽ ദൈവാനുഗ്രഹമുള്ളൊരു നല്ല ഭാവി ഉണ്ടായി വരും, അവർക്ക് ലഭിക്കാൻ തുടങ്ങും. ഈ ശനിയാഴ്ച ദിവസം എല്ലാ കുഞ്ഞുങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുക. ഇന്നലെ വരെ ലഭിച്ച എല്ലാ പേരുകൾ, കുഞ്ഞുങ്ങളുടെ പേരുകൾ, അവരുടെ പ്രാർത്ഥനകൾ, നിയോഗങ്ങൾ പതിനായിരത്തിൽ കൂടുതലുണ്ട്. പതിനായിരത്തിൽ കൂടുതൽ, ഏകദേശം ഒരു കണക്കനുസരിച്ച് പതിനായിരത്തിൽ കൂടുതൽ കുഞ്ഞുങ്ങളുടെ പേരുകൾ ഇവിടെ എഴുതിയിട്ടിട്ടുണ്ട്. ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ, ദേശങ്ങളിൽ, സമീപത്തും വിദൂരത്തുമായി അതിനിരട്ടിയായി കുഞ്ഞുങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, പ്രിയപ്പെട്ട യുവതി യുവാക്കളെ, പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങൾ ഈ വചനം കേട്ട് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്കാവശ്യമായ നന്മകളാണ്, അനുഗ്രഹങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തോട്, ഭാവി ജീവിതത്തോട് ചേർന്ന് ചേർന്ന് വരുന്നത്. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമുക്ക് പ്രതീക്ഷയോടെ ഈ വചനം കേട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തെട്ടാം അധ്യായം പതിമൂന്നാമത്തെ വാക്യം, യാക്കോബിനെ ദൈവം അനുഗ്രഹിക്കുന്നൊരു ഭാഗമുണ്ട്. യാക്കോബിനെ, ഉൽപ്പത്തി പുസ്തകം ഇരുപത്തെട്ടാം അധ്യായം പതിമൂന്നാമത്തെ വാക്യം, ഗോവണിയുടെ മുകളിൽ നിന്നുകൊണ്ട് കർത്താവ് അരുളി ചെയ്തു, ഞാൻ നിന്റെ പിതാവായ അബ്രാഹത്തിൻ്റെയും ഇസഹാക്കിൻ്റെയും ദൈവമായ കർത്താവാണ്.
നീ കിടക്കുന്ന ഈ മണ്ണ് നിനക്കും നിന്റെ സന്തതികൾക്കും ഞാൻ നൽകും. നിന്റെ സന്തതികൾ ഭൂമിയിലെ പൂഴി പോലെ എണ്ണമറ്റവരായിരിക്കും. കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും തെക്കോട്ടും വടക്കോട്ടും നിങ്ങൾ വ്യാപിക്കും. നിന്നിലൂടെ നിന്റെ സന്തതികളിലൂടെയും ഭൂമിയിലെ ഗോത്രങ്ങളെല്ലാം അനുഗ്രഹിക്കപ്പെടും. ഒരു വലിയ അനുഗ്രഹം ആർക്ക് കൊടുക്കുന്നു? യാക്കോബിന് സ്വർഗത്തിലെ ദൈവം അറിഞ്ഞു കൊടുക്കുന്നു, യാക്കോബിനെ അനുഗ്രഹിക്കുന്നു. ഇതുപോലൊരു അനുഗ്രഹമാണ് ദൈവവചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്കും എനിക്കും ലഭിച്ചുകൊണ്ടിരിക്കുന്നതും അനുഗ്രഹം. ഈ ഇരുപത്തെട്ടാം അധ്യായത്തിൽ അനുഗ്രഹം ലഭിച്ച ഈ യാക്കോബ് മുപ്പതാം അധ്യായം ഇരുപത്തേഴ് മുതലുള്ള വാക്യത്തിൽ ലാബാനോട് യാക്കോബ് പറയുന്നുണ്ട്, ഞാൻ പോവുകയാണ്, എനിക്ക് എനിക്ക് തരാനുള്ളതൊക്കെ തന്നേരെ, ഞാൻ പോവുകയാണെന്ന് ലാബാനോട് പറയുമ്പോൾ അനുഗ്രഹമുള്ള യാക്കോബിനോട് ലാബാൻ പറയുകയാണ്, നീ പോകല്ല്, നീ കാരണമാണ് ഞാനും അനുഗ്രഹിക്കപ്പെട്ടത്, നീ എന്നെ വിട്ടു പോവല്ല്. അനുഗ്രഹമുള്ളവനെ ഒരാൾ വിട്ടുകളയില്ല, അവനെ വിലയോടെ ആ വ്യക്തിയെ കാണുന്നത് കാണാൻ പറ്റും. മുപ്പതാം അധ്യായം ഇരുപത്തേഴാമത്തെ വാക്യം, ലാബാൻ മറുപടി പറഞ്ഞു, നിനക്ക് എന്നോട് താല്പര്യമുണ്ടെങ്കിൽ നീ പോകരുത്, നീ മൂലമാണ് കർത്താവ് എന്നെ അനുഗ്രഹിച്ചത് എന്ന് എനിക്കറിയാം. ആര് മൂലം? ദൈവാനുഗ്രഹമുള്ള ഒരാളെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ഒരാളും അനുഗ്രഹിക്കപ്പെടാൻ തുടങ്ങി. ഇപ്പം വേണമെങ്കിൽ ലാബാന് പറയാം, നീ വേണേ പൊക്കോ, വേറെ ആൾക്കാരെ ഞാൻ വെച്ചോളാം, നിനക്കിഷ്ടമില്ലേ പൊക്കോ, ഞാൻ വേറൊരാളെ നോക്കിക്കോളാം. നമ്മളങ്ങനെയല്ലേ പറയും, ഞാൻ പോവാന്ന് പറഞ്ഞാൽ അത്ര നിർബന്ധമാണ്, നീ അങ്ങ് പൊക്കോ. ലാബാൻ പറയുവാണ്, നിനക്ക് എന്നോട് സ്നേഹമുണ്ടെങ്കിൽ, എന്നോട് താല്പര്യമുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നീ പോകരുത്, നീ മൂലമാണ്, നീ കാരണമാ എന്നെ ദൈവം അനുഗ്രഹിച്ചതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ ഒരു വ്യക്തിയിലൂടെ എങ്ങനെയാണ് ലാബാൻ അനുഗ്രഹിക്കപ്പെടുന്നത്? യാക്കോബിലൂടെ. പ്രിയപ്പെട്ടവരെ, വചനം കേൾക്കുന്ന നിങ്ങൾ ഒരാളായിരിക്കാം, നിങ്ങളുടെ വീട്ടിലെ ഒരാളായിരിക്കാം. ആ വ്യക്തിക്കാണ് ദൈവാനുഗ്രഹം കിട്ടുന്നത്. ആ വ്യക്തിയിലൂടെയാണ് ആ വീട് മുഴുവൻ നാളുകളിൽ അനുഗ്രഹിക്കപ്പെടാൻ പോകുന്നത്. നീ മൂലമാണ് ദൈവം എന്നെ അനുഗ്രഹിച്ചതെന്ന് എനിക്കറിയാം. ഇരുപത്തെട്ടാമത്തെ വാക്യം നോക്കി, നിനക്കെന്ത് പ്രതിഫലം വേണമെന്ന് പറയുക, അത് ഞാൻ തരാം. യാക്കോബ് അവനോട് പറഞ്ഞു, ഞാൻ ഇപ്രകാരം അങ്ങേക്ക് വേണ്ടി ജോലി ചെയ്തെന്നും എൻ്റെ മേൽനോട്ടത്തിൽ അങ്ങയുടെ ആടുമാടുകൾ എത്ര പെരുകിയെന്നും അങ്ങേക്കറിയാമല്ലോ. ഞാൻ വരുന്നതിന് മുമ്പ് വളരെ കുറച്ച് ആടുകളെ അങ്ങേക്കുണ്ടായിരുന്നുള്ളൂ, ഇപ്പോൾ അവ വളരെ പെരുകിയിരിക്കുന്നു. ഞാൻ പോയിടത്തെല്ലാം കർത്താവ് അങ്ങേ കടാക്ഷിച്ചിരിക്കുന്നു.
ഒന്ന് വളരെ താഴ്ന്ന ഒന്നുമില്ലാത്തൊരു സാഹചര്യത്തിലാണ് ലാബാൻ്റെ അടുത്ത് യാക്കോബ് വരുന്നത്. യാക്കോബ് വന്നപ്പോൾ മുതൽ അനുഗ്രഹമുള്ള ഒരാൾ ആ വ്യക്തിയുടെ ജീവിതത്തിൽ വന്നപ്പോൾ മുതൽ, ജോലിക്ക് വന്നപ്പോൾ മുതൽ ആ അധ്വാനത്തെ ദൈവം ഇരട്ടിക്കിരട്ടിക്ക് അനുഗ്രഹമാക്കി. നിങ്ങളൊരു ദൈവാനുഗ്രഹത്തോടെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ പഠിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങളുടെ പഠനം, ഭാവി, സ്വപ്നങ്ങൾ, പ്രതീക്ഷകളെല്ലാം നിങ്ങൾക്ക് ഇരട്ടിക്കിരട്ടിക്ക് അനുഗ്രഹമാവും. ഇത് സത്യമാണ്, ഇത് യാഥാർത്ഥ്യമാണ്. ഏത് യാക്കോബിലൂടെയാ? ദൈവാനുഗ്രഹം കിട്ടിയ യാക്കോബിലൂടെയാണ് ഈ അനുഗ്രഹവും ഉയർച്ചയും നന്മയും കയറി വന്നത്. നിങ്ങൾ പ്രാർത്ഥിക്കണം, വചനം കേൾക്കുന്ന എനിക്ക് ദൈവാനുഗ്രഹം ഉണ്ടാകണേ, ദൈവാനുഗ്രഹം തരണേ. ആ അനുഗ്രഹത്തിലൂടെയാണ് നാളെ നിങ്ങൾക്കതൊരു അനുഗ്രഹമാകുന്നത്, നിങ്ങളിലൂടെ നിങ്ങളുടെ വീടിനത് അനുഗ്രഹമാകുന്നത്, നിങ്ങളുടെ ഭാവി, നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാ കാര്യങ്ങളിലേക്കും ആ അനുഗ്രഹം വ്യാപിക്കാൻ തുടങ്ങും, വളരാൻ തുടങ്ങും. അത് തകർച്ചയ്ക്കല്ല, ഉയർച്ചയ്ക്ക് കാരണമാകും, ഉയർച്ചയ്ക്ക് കാരണമാകും. നിങ്ങൾ ശ്രദ്ധിച്ചോ, ലാബാൻ പറയുന്ന ആ വാക്ക്, നീ ദയവ് ചെയ്ത് പോകല്ല്. ദൈവാനുഗ്രഹമുള്ള ഒരു വ്യക്തിയെ കളയാത്തത് കണ്ടോ, പിണക്കാത്തത് കണ്ടോ, ചേർത്ത് നിർത്തുന്നത് കണ്ടോ? ദൈവാനുഗ്രഹം വരുന്ന വഴികളെ പിണക്കിക്കളയല്ല്, ചേർത്ത് നിർത്തിക്കോണം. അതൊരു ശുശ്രൂഷയായാലും അതൊരു വ്യക്തിയായാലും, പ്രാർത്ഥിക്കുന്നൊരു വ്യക്തിയാകാം, പ്രാർത്ഥിക്കാൻ കിട്ടുന്നൊരു സ്ഥലമാണ്, അതിനോട് അതിനെ തള്ളിക്കളയല്ല്. അതിൽ അതിലൂടെയാണ് ഞാനും പതുക്കെ പതുക്കെ അനുഗ്രഹത്തിലേക്ക് കയറി വരുന്നത്. എല്ലാ കുഞ്ഞുങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കട്ടെ. ശനിയാഴ്ച ദിവസമാണ്. നിങ്ങളെല്ലാവരും ഇന്ന് ഈ വചനമൊക്കെ കേൾക്കുമ്പോൾ ഒത്തിരി പേർക്ക് ഈ വചനം എത്തുന്നുണ്ട്. ഈ വചനം ഒരുപാട് പേർക്ക് എത്തുന്നുണ്ട്. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഈ വചനം നിങ്ങളെ അനുഗ്രഹത്തിലേക്കാണ് നയിക്കുന്നത്. നല്ല സ്വഭാവത്തിൽ നല്ല മിടുമിടുക്കരായി നിങ്ങൾ വളർന്നു വരണം. എല്ലാ കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു കഴിവും ഒക്കെ നേടിയെടുത്തോണം. മാതാപിതാക്കൾ അതവരെ പഠിപ്പിക്കണം. ദൈവാനുഗ്രഹത്തിൽ മുന്നോട്ട് പോകാൻ അവരെ പഠിപ്പിക്കണം. എല്ലാ ദിവസവും ഞാൻ പറയും, നല്ലപോലെ പെരുമാറാൻ പഠിക്കണം, പഠിപ്പിക്കണം. മറ്റുള്ളവരെ മനസ്സിലാക്കാൻ പഠിപ്പിക്കണം, പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണം, പ്രവർത്തിക്കാൻ പഠിപ്പിക്കണം. കാര്യങ്ങളെ പുറത്തേക്കൊക്കെ ഇറക്കി അവരെ ചില കാര്യങ്ങൾ ചെയ്യിപ്പിച്ച് പഠിക്കണം, ചില കാര്യങ്ങൾ മനസ്സിലാക്കാൻ പഠിപ്പിക്കണം, ക്ഷമിക്കാൻ പഠിപ്പിക്കണം, മറ്റുള്ളവരെ ബഹുമാനിക്കാൻ പഠിപ്പിക്കണം. ഒരാളെ അങ്കിൾ, ആൻറ്റി, ചേട്ടായി, ചേച്ചി, സഹോദര, സഹോദരി, അപ്പച്ച, അമ്മ എന്നൊക്കെ വിളിക്കാൻ പഠിപ്പിക്കണം. ധാർഷ്ട്യത്തോടെ പെരുമാറുന്ന രീതികൾ മാറണം. ഞാൻ വലിയ ആളാണ്, ഞാൻ വലിയ പുള്ളിയാണ് എന്ന ചിന്തകൾ മാറണം. എളിമയോടെ നിൽക്കണം, നല്ല വ്യക്തിത്വം ഉണ്ടാകണം, വാക്ക് പാലിക്കണം.
ഒരാളോട് ഒരു വാക്ക് പറഞ്ഞാൽ ആ വാക്ക് പാലിക്കണം, സമയം പാലിക്കണം, കൃത്യനിഷ്ഠയുണ്ടാകണം. എന്നേലും ഒരു സമയം പറഞ്ഞ് എപ്പോഴേലും ചെല്ലുവാൽ പറഞ്ഞ സമയത്ത് ചെല്ലണം, പറഞ്ഞ സമയത്ത് ചെയ്യണം, പറഞ്ഞ സമയത്ത് കാര്യങ്ങൾ കൃത്യതയോടെ സമയനിഷ്ഠയോടെ. അതൊക്കെ ഒരു വ്യക്തിത്വത്തിൻ്റെ ഒരു അടയാളമാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ദൈവാനുഗ്രഹം ഉണ്ടാകാൻ പ്രാർത്ഥിക്കുന്നു, വിജയമുണ്ടാകാൻ പ്രാർത്ഥിക്കുന്നു, ദീർഘായുസ് ഉണ്ടാകട്ടെ. രോഗങ്ങൾ, അപകടങ്ങൾ, ദുർമരണങ്ങൾ, മൂപ്പെത്താത്ത മരണങ്ങൾ, അപകടങ്ങൾ, ചതി, വഞ്ചന സകലതും സകലതും നമ്മളെ സംരക്ഷിക്കട്ടെ ദൈവം. ശരീരത്തിൻ്റെ അകവും പുറവും ദൈവം നമ്മെ സൂക്ഷിക്കട്ടെ. തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനത്തിൽ ഒരു ദോഷവും വരിയേല, ഒരു തിന്മയും നിനക്ക് ഭവിക്കില്ല, ഒരനർത്ഥവും എൻ്റെ കൂടാരത്തെ തൊടുകയില്ല. എൻ്റെ ദൈവത്തിൽ ഞാനത് വിശ്വസിക്കുന്നു. പറഞ്ഞ് പ്രാർത്ഥിച്ചേ, പറഞ്ഞ് പ്രാർത്ഥിച്ചേ, ഒരു ദോഷവും വരികയില്ലെന്ന് തന്നെ പറഞ്ഞ് വിശ്വസിച്ച് പ്രാർത്ഥിച്ചേ. നാളെ ഞായറാഴ്ച ദിവസമാ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, ബലിയർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന, നാളെല്ലാ എഴുതി വെച്ച് പ്രാർത്ഥിക്കുന്ന ഓരോ കുഞ്ഞുങ്ങളെയും ബലിയിൽ ഓർത്ത് പ്രാർത്ഥിക്കുന്ന ദിവസമാ. ഓർക്കുന്നു, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നാളത്തെ ദിവസം അനുഗ്രഹമാകട്ടെ. നാളത്തെ ഡെയിലി ബ്ലെസ്സിങ് മുടക്കരുത്. ദൈവം അനുഗ്രഹമാകട്ടെ. ഇന്നും ജീവിക്കുന്ന യേശുവിൻ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നല്ലൊരു ദിവസം നിങ്ങൾക്ക് ആശംസിക്കുന്നു. നിങ്ങൾ നൽകുന്ന പ്രാർത്ഥനയ്ക്ക്, പ്രോത്സാഹനത്തിന് നന്ദി. നാളെയും അഞ്ചരയ്ക്ക് കാണാം. അഞ്ചരയ്ക്ക് കാണുന്നത് വരെ സർവശക്തനായ ദൈവം എന്നെയും നിങ്ങളെയും ഉള്ളം കയ്യിലെന്ന പോലെ സൂക്ഷിക്കട്ടെ. ആമേൻ.